കേരളത്തിൽ നിന്നുണ്ടായിട്ടുള്ള യു ഡി എഫിൻ്റെ മുന്നേറ്റം ദേശീയ രാഷ്ട്രീയത്തിലാണെങ്കിൽ നിങ്ങൾക്കറിയാം, എക്സിറ്റ് പോൾ പോലും congress ഇനെ കുറിച്ചും ഇന്ത്യ അലയൻസിനെ കുറിച്ചും പറഞ്ഞ കാര്യം നിങ്ങൾക്കറിയാം. ഈ തെരഞ്ഞെടുപ്പിൽ വളരെ പിറകിലായിരിക്കുമെന്ന് എല്ലാവരും പറഞ്ഞു. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ ഒരു മികച്ച വിജയം നേടാൻ congress ഇനും ഇന്ത്യ അലയൻസിനും സാധിച്ചു. ബി ജെ പി പിറകോട്ട് പോകേണ്ടി പോകേണ്ടി വന്നു. സ്വന്തമായി ഗവൺമെൻറ് എടുക്കാൻ കഴിയാത്ത അവസ്ഥ ബി ജെ പിക്ക് വന്നു. ഇതെല്ലാം ഇന്ത്യയുടെ ജന ഇന്ത്യയിലെ ജനാധിപത്യത്തിൻ്റെ വിജയമാണ്, മതേതരത്വത്തിൻ്റെ വിജയമാണ്. അതുകൊണ്ട് ദേശീയ രാഷ്ട്രീയത്തിലെ മാറ്റം വരാൻ തുടങ്ങിയിരിക്കുന്നു. കേരളത്തിലാണെങ്കിൽ വലിയ മാറ്റമാണ്. ഇവിടെ എനിക്ക് തോന്നുന്നത് കേരളത്തിൽ രണ്ട് ഗവൺമെൻറ്റുകൾക്കെതിരായിട്ടുള്ള വിധിയാണ് സത്യം പറഞ്ഞാൽ. ഇപ്പോൾ കോഴിക്കോട് തെരഞ്ഞെടുപ്പിൽ ഈ ലഭിച്ച ഭൂരിപക്ഷം എനിക്ക് ഒരു ലക്ഷത്തി നാൽപ്പത്തി ആറായിരം വോട്ടുകളുടെ ഭൂരിപക്ഷം. ആ ഭൂരിപക്ഷത്തിൽ എല്ലാ വിഭാഗക്കാരും എനിക്ക് വോട്ട് ചെയ്തിട്ടുണ്ട്, എല്ലാവരുമുണ്ട്. ആരുടെയെങ്കിലും പേര് പ്രത്യേകം പറയേണ്ട കാര്യം, എല്ലാ വിഭാഗവും സഹകരിച്ചിട്ടുണ്ട്. അതിനൊരു കാരണം രണ്ട് ഗവൺമെൻറ്റുകളെതിരായിട്ടുള്ള അവരുടെ പ്രതിഷേധമാണ്. മറ്റൊന്ന്, ഒരു ജനപ്രതിനിധി നിലക്ക് എന്നെ ആർക്കും സമീപിക്കാം, എന്നെ ആർക്കും സമീപിക്കാം, എപ്പോഴും സമീപിക്കാം, ഏത് വിഷയം വന്നാലും സമീപിക്കാം, ഞാൻ അവരോടൊപ്പമുണ്ട്. അതുകൊണ്ട് ഇവരുടെ ആത്മബന്ധം കൂടിയാണ് ഈ ഭൂരിപക്ഷത്തിൻ്റെ കാരണമെന്ന് വിശ്വസിക്കുന്നു.